കഴിഞ്ഞു പോയതും ഇനി വരാൻ പോകുന്നതുമായ ഒരാഴ്ച ഭൂരിപക്ഷ മലയാളികളുടെ ഫേസ്ബുക്ക് അൽഗോരിതം നിള നമ്പ്യാർ എന്ന മോഡലിന്റെ പേരും ജോലിയുമാണ്. ഒരു സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ നിളയുടെ വ്യക്തി ജീവിതത്തെക്കുറിച്ചും പ്രൊഫഷനെക്കുറിച്ചും അഭിമുഖം പ്രസിദ്ധീകരിക്കപ്പെട്ടതോടെ അൽഗോരിതം മാറി. ഇപ്പോൾ ആ അൽഗോരിതത്തിന്റെ പേര് ജാതിയുടെ അൽഗോരിതം എന്നാണ്. ഇന്ത്യയിലെ ഏറ്റവും വിപണി മൂല്യമുള്ള പാരമ്പര്യ സ്വത്താണ് ജാതി. എന്നാൽ ആ ജാതി എല്ലാ വിഭാഗക്കാർക്കും സ്വത്തിന് അവകാശമില്ല. ജോലി, വിവാഹം, രാഷ്ട്രീയം, സിനിമ തുടങ്ങിയ സകല മേഖലകളിലും ഈ സ്വത്തിന് മൂല്യമുണ്ട്. ഒറ്റ നോട്ടത്തിൽ തിരിച്ചറിയാനാവില്ല എന്നതാണ് സത്യം. പക്ഷേ ഇത്തരം കാര്യങ്ങൾ ഇപ്പോഴും സൂക്ഷിച്ചു നോക്കണം. നിളയിലേക്ക് വരാം. അടുത്തിടെ പ്രസിദ്ധീകരിച്ച ഒരു അഭിമുഖത്തിൽ ഇസ്ലാമിൽ നിന്നുകൊണ്ട് മോഡലിംഗ് പ്രൊഫഷനായി സ്വീകരിക്കുന്നതിന്റെ പ്രയാസങ്ങളെക്കുറിച്ച് നിള വിശദീകരിച്ച് വ്യക്തമാക്കുന്നുണ്ട്. ഈ പ്രതിസന്ധിയെ മറികടക്കാനായി നിള നമ്പ്യാർ എന്ന പേര് സ്വീകരിച്ച് ഹിന്ദു ആയെന്നും പറയുന്നു. ഇത് കേട്ടതോടെ നമ്പ്യാരുടെ അൽഗോരിതം ഉണർന്നു. നമ്പ്യാർ എന്നത് ഫാഷനായി സ്വീകരിക്കാവുന്ന നാമധേയമല്ല എന്നായിരുന്നു വാദങ്ങൾ. പിന്നാലെ നിളയുടെ ഒരു പഴയ പേര് ചികയുന്നു. വീഡിയോ സ്ക്രീൻഷോട്ടുകളിൽ അങ്ങേയറ്റം വിദ്വേഷം നിറയുന്ന വാക്കുകൾ ചേർത്ത് പ്രചരിപ്പിക്കുന്നു. ചുമ്മാ ഒരു ജാതി വലിക്കുണ്ടാക്കിയ പുകില് നോക്കണം. നിള പോലും ഇത്രയും വികാരവ്രണപ്പെടൽ പ്രതീക്ഷിച്ച് കാണില്ല എന്നതാണ് സത്യം. കേരളത്തിന്റെ ഈ അൽഗോരിതത്തിന് കാരണം നിളയുടെ പ്രൊഫഷനാണ്. എറോട്ടിക് ആർട്ടിനെ തത്വത്തിൽ ആത്മാഭിമാനമുള്ള തൊഴിലായി സ്വീകരിക്കാൻ കേരളീയ അവരണീയ സാമൂഹിക ബോധത്തിന് സാധ്യമല്ല. നിളയ്ക്കെതിരായ അൽഗോരിതം പിറന്നതും ആ ഒരു പേടിബോധത്തിൽ നിന്ന് തന്നെയാണ്. ക്രൈസ്തവ മുസ്ലിം ഫണ്ടമെന്റൽ ബോധ്യങ്ങൾക്കും എറോട്ടിക് ആർട്ടിനെ അംഗീകരിക്കുക വളരെയധികം പ്രയാസമാണ്. അതുകൊണ്ട് തന്നെ മതത്തിന്റെ ഉൾവേരുള്ള കേരളത്തിന്റെ പുരോഗമന ഇടങ്ങളിലും സ്ത്രീ ന്യൂഡിറ്റി ഒരു നോൺ ക്രോം പ്രൈമസി അപകടമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. എന്നാൽ ഇപ്പോൾ ചർച്ചയായിരിക്കുന്നത് വൈറൽ താരത്തിന്റെ യഥാർത്ഥ പേരും പുതിയ പേര് തിരഞ്ഞെടുക്കാനുള്ള വിചിത്ര കാരണവുമാണ്. മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളാണ് നിള നമ്പ്യാർ എന്ന അധികമാർക്കും അറിയാത്ത വസ്തുതയാണ്. അസിയ എന്ന തന്റെ മുസ്ലിം നാമം തള്ളി താരം നിള നമ്പ്യാർ എന്ന ഹിന്ദു നാമം മനഃപൂർവ്വം തിരഞ്ഞെടുക്കുകയായിരുന്നു. ഗ്ലാമർ വേഷം ധരിച്ചതിന്റെ പേരിൽ മതത്തിൽ നിന്ന് തന്നെ പുറത്താക്കിയിരുന്നു. ഇതോടെ ഗ്ലാമർ ന്യൂഡ് മോഡലിലേക്ക് എത്തുന്നത്. അസിയ എന്ന പേര് ഉണ്ടാക്കിയിരിക്കുന്നത് എന്തിനാണെന്ന് നിള നമ്പ്യാർ ഹിന്ദു പേര് സ്വീകരിച്ചത് എന്നൊക്കെ പലരും ചോദിക്കാറുണ്ട്. ആനയ്ക്ക് ഹിന്ദു പേരുകളാണല്ലോ ഇടുന്നത്, അതുകൊണ്ട് എനിക്കെന്തേ ഹിന്ദു നാമധേയമായിക്കൂടാ എന്നാണ് നിള നമ്പ്യാർ പറയുന്നത്. അതേസമയം അസിയ പേര് മാറ്റി നിള നമ്പ്യാർ എന്നാക്കി മാറ്റിയ പ്രവൃത്തിയെ അത്ര നിസ്സാരമായിട്ടല്ല സംഘപരിവാറും മറ്റു ചിലരും കണ്ടത്. പബ്ലിക്കായി തുണിയുരിഞ്ഞ് കാശുണ്ടാക്കുന്നവർ സ്വന്തം പേര് തന്നെ ഉപയോഗിക്കണമെന്നും ഹിന്ദു ആർക്കും കയറിക്കൊട്ടാവുന്ന ചെണ്ടയല്ല എന്നുമാണ് ജനം ടിവിയിലെ മാധ്യമപ്രവർത്തകനും സംഘപരിവാർ സഹയന്ത്രീനുമായ അനിൽ നമ്പ്യാർ തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ കുറിച്ചിരിക്കുന്നത്. എന്തായാലും നിളയുടെ പേരും വലിയ ചർച്ചകൾക്ക് വരും ദിവസങ്ങളിൽ വഴിവെക്കുമെന്നത് ഉറപ്പാണ്. സെലിബ്രിറ്റികളെ കാണുമ്പോൾ ഫോട്ടോ എടുക്കാൻ വരുന്നത് പോലെ പെൺകുട്ടികളാണ് കൂടുതലും തന്റെ അടുക്ക് വരാറുള്ളത്. അതുകൊണ്ട് അത് പോസിറ്റീവായിട്ടാണ് തനിക്ക് തോന്നുന്നതെന്നും നിള പറഞ്ഞിട്ടുണ്ട്. എല്ലാ മേഖലയിലും പോസിറ്റീവും നെഗറ്റീവും ഉണ്ടാവും. അങ്ങനെയുള്ളപ്പോൾ ഏതൊരു മേഖലയിൽ കൂടുതൽ നെഗറ്റീവ് ഉണ്ടാകുമെന്ന് വിചാരിച്ചാൽ മതിയെന്നും അതുകൊണ്ട് തന്നെ അങ്ങനെ ഉണ്ടായപ്പോൾ ഈ ഒരു മേഖലയിൽ കൂടുതൽ നെഗറ്റീവ് ഉണ്ടാവുമെന്ന് വിചാരിച്ചാൽ മതിയെന്നാണ് നിളയുടെ പ്രതികരണം എന്ന് പറയുന്നത്.